പാലക്കാട് നഗരസഭ.
പ്രോഗ്രാമിന് വന്നിട്ടുണ്ട് നമ്മളിവിടെ.
ആണോ? നഗരസഭ മറ്റേ നൂറ്റമ്പതാം വാർഷിക പരിപാടി.
നൂറ്റമ്പതാം വാർഷികം.
ഒന്ന് ഫോണൊന്ന് മാറ്റുമോ?
എന്നാ ഇനി അദ്ദേഹം നടന്നോട്ടെ കേട്ടോ, ഷൂട്ട് മുടങ്ങിയിട്ട് വന്നിരിക്കുക. പ്രസിഡന്റിന്റെ ഒരു ഫോട്ടോ എടുത്തു കൊടുക്കും.
ആ, എടുത്തിട്ടുണ്ട്.
ഒന്ന് മാറിക്കോ.
ആ ആ.
നിങ്ങളെ എന്റെ പിന്നീട്
ഒന്ന് അവരെ എടുത്തോട്ടോ.
ഇതാ എടുത്തോ. ഞാൻ പോകുന്നില്ല.
കുറച്ച് മാറി നിൽക്കേ, നമ്മൾ കുറച്ച് തള്ളട്ടെ, ഞങ്ങൾ കുറച്ച് തള്ളട്ടെ.
ഞാൻ പുള്ളിനെ ഒന്ന് യാത്ര ആക്കട്ടെ. ഏയ് മിനി ചേച്ചി, നിങ്ങൾ വാ, മാമ മാമ അവിടെ നിൽക്ക്, അപ്പുറത്ത് നിൽക്ക്. ഒരു വണ്ടിയിലും കൂടെ ഇല്ല, വലിയ കുഴപ്പമോ?
ഞാൻ പോണില്ല.
ഞാൻ പോകുന്നില്ലാന്ന്. ഞാൻ പുള്ളിനെ ഒന്ന് യാത്ര കാറിൽ കയറ്റി അയക്കാൻ വേണ്ടിട്ട്.
ഞാൻ ഇതിലങ്ങ് ഇവിടെ.
ഞാൻ ഇനി ഒരു മാസം ഇനിയിപ്പോ നാളെ പോവേല്ലേ?
ആ, നാളെ പോയില്ല.
വരും, വന്നിട്ട് വിളിക്കും.
ആ,
ഞാൻ ഇവിടെ തന്നെ. ഓക്കെ,
ഇനി ബുദ്ധിമുട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you. അത് ഒരു മാസം പാലക്കാടുണ്ട്. ഷൂട്ടിങ് നടക്കണ എവിടെയെന്ന് പറഞ്ഞു. സിനിമാക്കാരൻ വന്നപ്പോ ഇസ്മായിൽ ഖാൻ നമ്മളെ മൈൻഡ് ചെയ്യുന്നതല്ല കേട്ടോ. പോലെ ഞാൻ പോകുന്നില്ല. ഞാൻ
ഞാൻ വിളിച്ചിട്ട്
നിങ്ങൾ ചില്ലായി കൊറേയൊക്കെ എനിക്ക് മനസ്സിലാവുമല്ലോ രണ്ടാളോടും കേട്ടോ, രണ്ടാളോടും.
നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ വടകരയിൽ ഓഫീസ്.
ഞാൻ ഇത് ഇത്ര കാലത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പം
ഞാൻ വന്നിട്ട് പോണം. പിന്നെ
ഇത് വരാൻ പാടില്ല എന്ന് നിർദ്ദേശം കിട്ടിയവരായിരിക്കും അത്. ഞാൻ ഞാൻ പ്രസാദിനോട് പറഞ്ഞു, ഇനിയിപ്പം ഇവിടെ
അങ്ങനെ അങ്ങനെ നമുക്ക് നിർദ്ദേശം ഉണ്ടായാലും നമ്മൾ കേൾക്കണ പോലെ ഇല്ലല്ലോ.
ഇവിടെ ഇവിടെ വന്നില്ലെങ്കിൽ പ്രസാദിനൊരു പ്രശ്നം വേണ്ട, പറഞ്ഞു. ഫോട്ടോ ഒന്നും എടുക്കണ്ട കേട്ടോ. വക്കീലെപ്പോ വന്നു?
M P
അവിടുത്തെ പിരിച്ചു വിട്ടാ മൊത്തം?
M P
നിങ്ങളന്ന് കൊണ്ടുവരാൻ പോയതല്ലേ? വാ, കണ്ടിട്ട് പോവാ. മാത്യു ഏട്ടൻ എവിടെയാ? അങ്ങനെ പോകാനൊന്നും പറ്റൂല, ഇവിടെ വരും. എനിക്ക് തരില്ല.
നമ്മള്
ഞാനൊരു ഒരു ചെറിയ രാഷ്ട്രീയം പറഞ്ഞിട്ട് മാത്യു ഏട്ടൻ എനിക്കൊന്ന് കാണണം. ചെറിയൊരു രാഷ്ട്രീയം പറഞ്ഞിട്ട് വരാം. വാസുവേട്ടൻ എവിടെ?
പോകുന്നതിന് മുമ്പ് ഒരു സന്തോഷമായി അല്ലേ?
ആ, തീർച്ചയായിട്ടും. ആ, മറ്റേ അവരുടെ ഒരു അവസ്ഥ വളരെ, ഒന്നാമത്തെ കാര്യം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടീനെ രക്ഷിതാക്കൾ നോക്കുമ്പോൾ അവർക്ക് വേണ്ടി വരുന്ന പ്രയാസം വേദന എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അവർ എല്ലാവരും അവർക്ക് അവരവരുടെ കുഞ്ഞെന്നെയാണല്ലോ വലുത്. അതിന് പൊന്നുപോലെ നോക്കുന്നതിനിടക്ക് താമസിക്കാനൊരിടം കിട്ടുന്നില്ല. അത് വാ.